പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഇവിടെ നിൽക്കാനുള്ള അവസരം ഞങ്ങൾക്ക് തന്നതിന് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഗൾഫിൽ നിന്നും ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തിയതാണ് ഞാൻ. നാട്ടിലെത്തിക്കഴിഞ്ഞുള്ള എൻ്റെ ജീവിതം വളരെ കഷ്ടത നിറഞ്ഞതായിരുന്നു. ഒരു രൂപ പോലും കയ്യിലെടുക്കാൻ ഇല്ലാത്ത ഒരു സാഹചര്യം. ഞാൻ എൻ്റെ വീടിനടുത്തുള്ള, സോറി, അതിനു മുമ്പ് ഞാൻ എവിടുന്ന് വന്നു എന്ന് ഞാൻ പറഞ്ഞില്ല. എൻ്റെ പേര് ശ്രീകുമാർ, ഇത് എൻ്റെ ഭാര്യ ദീപ. ഞങ്ങൾ ഈരാറ്റുപേട്ടയിൽ നിന്നാണ് ഇപ്പം വരുന്നത്. അപ്പോൾ എൻ്റെ വീടിനടുത്ത് കെ എസ് എഫ് ഇയിൽ നിന്ന് ഒരു പേഴ്സണൽ ലോണ് രണ്ട് ലക്ഷം രൂപ ഞാൻ നേടിയെടുത്തു. ഈ രണ്ട് ലക്ഷം രൂപ കയ്യിലിരിക്കുന്ന സമയത്ത് ഒരു കർത്താവ് വിശ്വാസം പറഞ്ഞ് ഒരാൾ കൂടെ കൂടി ഗൾഫിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഞാൻ അദ്ദേഹത്തിന് നൽകി. ഈ സമയത്ത് ഗൾഫിൽ നിന്നും നാട്ടിലെത്തിയ ഒരു പ്രായമായ അമ്മച്ചി, അമ്മച്ചിയുടെ അവസ്ഥ കണ്ട് അവർക്ക് തിരിച്ചു പോകാൻ വേണ്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാക്കി അൻപതിനായിരം രൂപ ഞാൻ അവർക്ക് ഒരു രണ്ട് മാസത്തെ അവധി പറഞ്ഞ് വായ്പയാണ് നൽകി. അങ്ങനെ കയ്യിലിരുന്ന എല്ലാ പണവും, രണ്ട് ലക്ഷം രൂപയാണ് ആകെയുള്ളത്, ഈ രണ്ട് ലക്ഷം രൂപയും നഷ്ടമായി. ഒരു തരത്തിലും മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പലതവണ ഈ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഉടമ്പടി എടുത്തിട്ടില്ല. ഞാനും ദീപയും കൂടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് ദീപയാണ് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുക്കാൻ ദീപ മുകളിൽ കയറിപ്പോയി കഴിഞ്ഞ് താഴെ വന്ന് പറഞ്ഞ പറഞ്ഞപ്പോൾ അതിൽ എനിക്ക് മാനസികമായി ഉൾക്കൊള്ളാൻ കഴിയാഞ്ഞു പോയൊരു കാര്യം, അവിടെ ഹിന്ദു ക്രിസ്ത്യൻ എന്നൊരു വേർതിരിവ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കരുതി ഇത് നടക്കുന്ന കാര്യമല്ല. ആ വേർതിരിവിനെ ഇഷ്ടപ്പെടാതെയാണ് ഞാനിവിടുന്ന് കടന്നു പോയതെങ്കിലും ദീപ എന്നോട് പറഞ്ഞു, അങ്ങനല്ല, അവിടെ മാതാവ് പ്രവർത്തിക്കുന്നത് വിശ്വാസത്തിലാണ്. എന്തായാലും ഞാനും ദീപ ഇവിടുന്ന് കടന്നുപോയി. കോട്ടയത്ത് ചെന്നപ്പോൾ ഈ അൻപതിനായിരം രൂപ കൊടുത്ത ആ അമ്മച്ചി വിളിച്ച് എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നു, ശ്രീകുമാറിൻ്റെ അക്കൗണ്ട് നമ്പർ അല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പർ താ, ഞാൻ ഇരുപത്തയ്യായിരം രൂപ ഇപ്പം തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലിട്ട് തരാം എന്ന് പറയുന്നു.
അപ്പോൾ ഒരു വർഷത്തോളം കഴിഞ്ഞു ഞാൻ ആ പണം കൊടുത്തിട്ട്. ആ പണം പൂർണ്ണമായും എനിക്ക് തിരിച്ചു കിട്ടി. രണ്ടാമത് ഞാൻ നൽകിയ പണം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വെഞ്ഞാറമ്മൂടുള്ളൊരു ആൾക്കാണ് കൊടുത്തത്. ആ പണവും എനിക്ക് മൂന്ന് തവണയായി എനിക്ക് തിരിച്ചു കിട്ടി. ഈ സമയത്ത് മാതാവിൻ്റെ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, പി ഡബ്ല്യു ഡിയുടെ ഒരു കോൺട്രാക്ട് ലൈസൻസിന് വേണ്ടി ഞാനൊരു അപേക്ഷ നൽകിയിരുന്നു. അപ്പോൾ എൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായി എനിക്ക് ഒരു കാരണവശാലും ഈ പി ഡബ്ല്യു ഡിയുടെ കോൺട്രാക്ട് ലൈസൻസ് കിട്ടത്തില്ല. അപ്പം ഞാൻ മുണ്ടക്കയം ഫെഡറൽ ബാങ്കിൻ്റെ മാനേജരെ സമീപിച്ചു. എനിക്കൊരു ഡിപ്പോസിറ്റ്, അതായത് അൻപതിനായിരം രൂപയുടെ ഡിപ്പോസിറ്റ് ചെയ്യുമ്പം ബാങ്ക് എനിക്കൊരു ഗ്യാരണ്ടി തരണം, അതുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ലൈസൻസ് കിട്ടൂ. പക്ഷേ എനിക്ക് ഈ ഫെഡറൽ ബാങ്കിൽ എനിക്ക് ബാങ്ക് ബാലൻസോ ഡീറ്റെയിലോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവിടുത്തെ മാനേജർ എന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾക്കിത് കിട്ടില്ല, പിന്നെ ഞാനിത് അയച്ചേക്കാം എന്ന് പറയുന്നു. ഞാൻ ദീപയോട് വീട്ടിൽ വന്ന് പറഞ്ഞു, ദീപ ഇത് കിട്ടാൻ സാധ്യതയില്ല, അവരയച്ചേക്കാം എന്ന് പറഞ്ഞപ്പോൾ ദീപ എന്നോട് പറഞ്ഞു, നമ്മൾ വിശ്വസിക്കുന്നത് നമ്മൾ വിളിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്, അമ്മ വിരിച്ചാൽ വിച വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഏഴ് ദിവസം കഴിയുമ്പോൾ എൻ്റെ ഈ ലൈസൻസ് പൂർണ്ണമായും പരിഗണിച്ചുകൊണ്ട് അവിടുന്ന് എൻ്റെ ലൈസൻസിന് ആവശ്യമായ ആ ലെറ്റർ ആ ബാങ്കിൽ നിന്നും എനിക്ക് പോസ്റ്റിൽ എൻ്റെ വീട്ടിലെത്തി. പരിശുദ്ധ അമ്മയുടെ ഈ സാന്നിധ്യം, കർത്താവിൻ്റെ സാന്നിധ്യം, ഞങ്ങളെ നിരന്തരമായ പ്രാർത്ഥന, പ്രാർത്ഥനയിൽ ഇവിടെ ഉടമ്പടിയിൽ പറഞ്ഞപ്പോൾ ചെയ്തിട്ടുള്ള ആ പ്രവൃത്തികൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ എനിക്ക് ലൈസൻസ് കിട്ടി. ഞാൻ Kottayam P W D contract P W D അതായത് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിലെ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഒരു വർക്ക് ഞാൻ ഈ ടെൻഡറായിട്ട് വെച്ച് എനിക്ക് കിട്ടി. ഒരു രൂപയ്ക്ക് നിവൃത്തിയില്ലാത്ത ഈ ശ്രീകുമാർ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വർക്ക് കഴിഞ്ഞ മാസം പൂർത്തീകരിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, കേരളം ഇത്രയും കടക്കണിയിൽ നിൽക്കുമ്പോൾ ഒരു ബില്ല് പോലും മാറാത്ത സാഹചര്യത്തിൽ എൻ്റെ ബില്ല് ഈ പരിശുദ്ധ അമ്മ എനിക്ക് മാറിത്തന്നു. പന്ത്രണ്ട് ലക്ഷം രൂപ എനിക്ക് മാറിത്തന്നു. ഞാൻ രണ്ടാമത്തെ വർക്ക് രാമപുരം പഞ്ചായത്തിൽ എടുത്തിട്ടുണ്ട്. ആ ആ സൈറ്റിൽ എനിക്ക് വേണ്ട സാധനങ്ങൾ മൊത്തം ഞാൻ ഇറക്കി രണ്ടാമത്തെ വർക്ക് പൂർത്തീകരിക്കാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പലതവണ ഞാൻ സാക്ഷ്യം പറയാൻ വന്നപ്പോഴും നടക്കാതെ പോയതുകൊണ്ട് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ഇനി വർക്ക് തുടങ്ങുന്നുള്ളൂ എന്ന ഉറച്ച തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. അതുപോലെ എനിക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെന്ത് സംഭവിക്കാൻ പോകുന്നു, ഇത് തലേ ദിവസമേ ഞാൻ കാണുന്നൊരു സാഹചര്യം എനിക്ക് നിലവിലുണ്ട്.
ഞങ്ങൾക്കൊരു വണ്ടി ഉണ്ടായിരുന്നു. ഇത് ഉടമ്പടിയിൽ എടുത്ത ഒരു കാറായിരുന്നു. ഈ കാറ് ഞാൻ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് എൻ്റെ ഒരു സുഹൃത്തിന് വിൽക്കുന്നു. സുഹൃത്തിൻ്റെ വീട്ടിൽ ഞാൻ വണ്ടി കൊണ്ട് കൊടുത്തു. സുഹൃത്ത് ആദ്യം ഒന്നാമത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും ഈ വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ട് ഈ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. അപ്പോൾ ഈ വണ്ടി കൊണ്ട് കൊടുത്തപ്പോൾ ഞാൻ ആ വണ്ടിയിൽ തൂക്കിയിട്ടിരുന്ന കൊന്തയും മാതാവിൻ്റെ, ഞാൻ ഇവിടെ വെഞ്ചരിച്ച് മേടിച്ചുകൊണ്ട് പോയ മാതാവിൻ്റെ ഫോട്ടോയും ഞാൻ ഇളക്കിക്കൊണ്ടാണ് പോകുന്നത്. ഈ മൂന്ന് ദിവസവും വണ്ടി സ്റ്റാർട്ടാക്കാതിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശ്രീകുമാറെ വണ്ടി എനിക്ക് വേണ്ട, വണ്ടി വന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നു, മാതാവിൻ്റെ ഫോട്ടോ അതിൽ വെച്ചു, ഞാൻ ആ കൊന്ത അതിൽ തൂക്കി, ഞാൻ പ്രാർത്ഥന ചൊല്ലി, ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി, വണ്ടി സ്റ്റാർട്ടായി, ഞാനിങ്ങ് കൊണ്ടുപോന്നു. അതുപോലെ ഉണ്ടായ ഒരു അനുഭവം, ഞാനും ദീപയും കൂടെ റാന്നിയിലേക്ക് യാത്ര ചെയ്യുക. പൊന്തൻപുഴ വനത്തിന് കുറച്ചപ്പുറത്തായിട്ട് ഈ ദീപ ഭയങ്കരമായിട്ട് എൻ്റെ സൈഡിലിരുന്ന് വഴക്കുണ്ടാക്കുക. എനിക്ക് ദേഷ്യം കയറി ഞാൻ ദീപയ്ക്കിട്ട് ഒരടി കൊടുക്കുന്ന രീതിയിൽ ചെന്നപ്പോൾ ഈ വണ്ടിയുടെ സെൻട്രൽ മിററിൽ കിടന്നിരുന്ന മാതാവിൻ്റെ ഈ കൊന്ത, ഈ കൊന്തയും ഈ കണ്ണാടിയും കൂടെ എൻ്റെ അടി കൊണ്ട് തെറിച്ച് ഡോ സൈഡ് ഡോറിലൂടെ പുറത്തേക്ക് പോയി. ആ ദേഷ്യത്തിൽ ശ്രദ്ധിച്ചില്ല. റാന്നിയിൽ ചെന്നപ്പോഴാണ് കൊന്ത വണ്ടിയിൽ നിന്നും നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ അവിടെ മോൻ കാത്തു നിൽക്കുമായിരുന്നു. അവനെ വണ്ടിയെ കയറ്റി തിരിച്ച് എത്രയും പെട്ടെന്ന് ഈ കൊന്ത പോയെടുത്ത് തിരിച്ചു വന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ, അപ്പോൾ സമയം എട്ടരയായി രാത്രി, മൂന്ന് പേരും കൂടെ ഈ കൊന്ത മൊബൈലിൻ്റെ വെട്ടത്തിൽ നോക്കുക. കൊന്ത മാത്രം കാണുന്നില്ല, ഈ സെൻട്രൽ മിറർ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂറോളം നോക്കിയിട്ടും ഇത് കാണാതിരുന്നപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ ഈ കൊന്ത കിട്ടാതെ ഞാൻ വീട്ടിലേക്ക് പോകില്ല. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ചു നേരം ഞങ്ങൾ നോക്കി. നോക്കിക്കഴിഞ്ഞപ്പോൾ ആ ആ നിൽക്കുന്നിടത്തു നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തൊരു വീട് കാണുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ദീപയോട് പറഞ്ഞു, ഞാൻ ആ വീട്ടിൽ പോയി ഒരു ടോർച്ച് മേടിച്ചുകൊണ്ട് വരാം. ഞാൻ ആ വീട്ടിൽ ചെന്നു. ഞാൻ അച്ചായോ എന്ന് വിളിച്ചു. ഒരു മനുഷ്യൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പം ഞാൻ പറഞ്ഞു, അച്ചായ ഒരു ടോർച്ചുണ്ടോ എന്ന് തരാമോ? അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്തിനാ? അപ്പം ഞാൻ പറഞ്ഞു, ഞാനും ദീപയും കൂടെ ഒരു ചെറിയ വഴക്കുണ്ടായി, ഞാനിതുപോലെ അടിച്ചു, എൻ്റെ കൊന്ത നഷ്ടപ്പെട്ടു പോയി, എനിക്ക് ആ കൊന്ത നോക്കാനാന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഈ കിടക്കുന്ന കൊന്തയാണോ നിങ്ങളുടെ കൊന്ത എന്ന് എന്നോട് ചോദിക്കുവാണ്. അദ്ദേഹം അതിലെ നടന്നു വന്നപ്പോൾ ആ കൊന്ത അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം അവിടെ പടുതാ കെട്ടിയ കയറിൽ ഈ കൊന്ത തൂക്കിയിട്ടേക്കുവാ, രാവിലെ കഴുകിയിട്ട് ഈശോയുടെ രൂപത്തിൽ തൂക്കാൻ. അപ്പോൾ തന്നെ ആ കൊന്ത ഞാൻ വാങ്ങി തിരിച്ചു വന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഞാൻ ഉപ്പും തേനും കൊടുത്ത് പ്രാർത്ഥിച്ചിട്ടുള്ളവരൊക്കെ അവരുടെ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്, അവർ സുഖം പ്രാപിച്ചിട്ടുണ്ട്.
എൻ്റെ വീട്ടിലുള്ളവരുടെ കാര്യമായാലും മറ്റുള്ളവരുടെ കാര്യമായാലും പ്രാർത്ഥിക്കുമ്പോൾ ഉടനടി എനിക്ക് ഒരു രണ്ട് ലക്ഷം രൂപ വേണം. ഒരു രൂപയ്ക്ക് നിവൃത്തിയില്ലാത്ത ഞാൻ ഇറങ്ങിപ്പോയി ആ പറയുന്ന സമയത്ത് എനിക്ക് എവിടുന്ന് പൈസ വരുന്നു എന്നെനിക്കറിയത്തില്ല. എനിക്ക് ആ പണം എനിക്ക് കിട്ടുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാതാവിനോടും ഈശോയോടും അടുത്ത് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ ഒന്നര മാസം കൂടുമ്പം ഒരു അൻപത് പൊതി അല്ലെങ്കിൽ ഒരു മുപ്പത് പൊതി ചോറ് അല്ലെങ്കിൽ ഭക്ഷണം അല്ലെങ്കിൽ ബിരിയാണി എന്തെങ്കിലും ഉണ്ടാക്കി അടുത്തുള്ള പാലായിലെ ആശുപത്രിയിൽ എത്തിച്ച് ഞങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ എഴുതിയേക്കുന്ന ഒന്നാമത്തെ കാര്യം, ഞാൻ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നോ അവരുടെ കാര്യം നടന്ന് കിട്ടണം. അതുപോലെ ഞാൻ ഇപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് കന്നഡ പത്രമാണ്. ഞാൻ അടുത്ത ദിവസം ബാംഗ്ലൂർക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ പത്രം ഞാൻ കന്നഡയിൽ ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിയാണ് ഓരോരുത്തർക്കും ഞാൻ പത്രം നൽകുന്നത്, അല്ലാതെ ഓടിക്കൊണ്ട് ചുമ്മാ കൊടുത്തിട്ട് പോരുമല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാതാവിന് വേണ്ടി ചെയ്യുന്നു. താമസിക്കാതെ ഇതിലും വലിയ സാക്ഷ്യമായി ഞാൻ വീണ്ടും വരും. കാരണം ഞാൻ ഓരോ തവണയും മാതാവ് എനിക്ക് ഓരോ കാര്യം ചെയ്തു തരുമ്പോഴും ഞാൻ മാതാവിനോട് പറയും, മാതാവേ, ഞാൻ നിൻ്റെ മുൻപിൽ വലിയൊരു സാക്ഷിയായി മാറുമെന്ന്. ഇത് പറയുകയല്ലാതെ ഇവിടോട്ട് വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് പറ്റിയിട്ടില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് നേടിയെടുത്ത് മാതാവിൻ്റെ മാതാവ് എന്നെ സഹായിക്കുമ്പോൾ അത് ഞാൻ ദുരുപയോഗപ്പെടുത്തുന്നു എനിക്ക് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇന്ന് എന്തായാലും സാക്ഷ്യം പറഞ്ഞിട്ട് തിരിച്ചു പോകുന്നുള്ളൂ എന്ന് ഞാൻ ഓർപ്പിച്ചത്. എൻ്റെ മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട്.
തങ്ങൾക്ക് ലഭിച്ച അനുഭവങ്ങൾ വളരെ വ്യക്തമായ ഒരു ഭാഷയിൽ പറയുവാനായിട്ട് ദൈവം അനുവദിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് തിരികെ പോകുമ്പോൾ തന്നെ ആ നിയോഗത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയെന്ന ആദ്യത്തെ സാക്ഷ്യമില്ല. എല്ലാ സാക്ഷ്യത്തിലും ഇതുപോലെ, അതായത് ഇവിടെ ഉടമ്പടി എടുത്തിട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഒരു മാതാവിൻ്റെ ഒരു സ്ഥിരീകരണം, ഒരു പക്ഷേ അത് നമ്മൾ പ്രാർത്ഥിക്കുന്ന രീതിയിലോ നമ്മുടെ നിയോഗങ്ങളുടെ കാര്യത്തിലോ, പക്ഷേ ഈ ഒരു കാര്യത്തിലൊരു സത്യസന്ധതയുണ്ട്, ഇതിലൊരു സത്യമുള്ള പ്രാർത്ഥനയാണെന്ന് ഒരു വ്യക്തി ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു അനുഭവം ഇവിടെ എല്ലാ സാക്ഷ്യങ്ങളിലും ആവർത്തിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം തിരികെ കിട്ടുവാനായിട്ട് വളരെ പ്രയാസമുണ്ടായിരുന്ന ആ ഒരു കാര്യത്തിൽ രണ്ടു പേരുടെ കയ്യിൽ നിന്നും അത് തിരികെ ലഭിക്കുവാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വിശ്വാസത്തിൻ്റെ ആദ്യത്തേത്. പിന്നെ ചെറിയ അനുഭവങ്ങളാണെങ്കിലും അതിലൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചുവന്ന ലൈറ്റ് കാണുമ്പം വണ്ടി നിർത്തണമെന്നുള്ളതിനിപ്പോൾ അവിടെ നിന്ന് ആരും പറയേണ്ട ആവശ്യമില്ല. കാരണം നമുക്കത് കണ്ട് മനസ്സിലാക്കാനുള്ളൊരു ബോധ്യമുണ്ട്. ഇപ്പോൾ ഒരു ജപമാല കാണാതെ പോകുന്ന ഒരു ചെറിയ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഒരു വണ്ടിയുടെ കാര്യത്തിലുണ്ടായ കാര്യമാണെങ്കിലും അവിടെയൊക്കെ ഈ മാതാവും ജപമാലയും കാശുരൂപവും ഇതൊക്കെ ഒരു മേജർ റോള് അതിൽ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പം ഒരു വിശ്വാസത്തിലായിരിക്കുന്ന ഒരു വ്യക്തി ഓൾറെഡി മാതാവുമായിട്ട് ഒരു അഭേദ്യമായിട്ട് ഒരു പ്രാർത്ഥന അടുപ്പമുള്ള ഒരാൾക്ക് നമ്മുടെയൊക്കെ കുടുംബത്തിൽ നമ്മളൊരാളുടെ ഒരു മിണ്ടാതിരുന്നാൽ പോലും സ്വഭാവം മനസ്സിലാക്കുന്ന അത്രയും ഒരു വ്യക്തിയായിട്ട് അടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. അവരുടെ അവരുടെ ടേബിളിൻ്റെ പുറം കണ്ടാൽ പോലും ഏത് മൂഡാണെന്ന് നമുക്കറിയാം. അപ്പം അത്രയും ഒരു വ്യക്തിയെ മനസ്സിലാക്കുന്ന പോലെ തന്നെയാണ് ഒരു മാതാവിൻ്റെ ഒരു സാന്നിധ്യം ഓരോ വ്യക്തികളും മനസ്സിലാക്കുന്ന രീതി അത് വളരെ വ്യത്യാസമാണ്. അത് വിശ്വാസത്തിൻ്റെ ആഴമനുസരിച്ച് വ്യത്യാസമാണ്. അപ്പം അങ്ങനൊരു ബോധ്യത്തിൽ ആ അനുഭവങ്ങളെല്ലാം കോർത്ത് ചേർത്താണ് ഇപ്പം പറഞ്ഞത്. അപ്പം വീണ്ടും മാതാവ് പണി സൈറ്റിലാണെങ്കിലും അതൊക്കെ എടുത്തു പറയുന്ന സാഹചര്യവും നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സാഹചര്യത്തിലാണ്. ബില്ലെല്ലാം പാസ്സായി അടുത്ത ഇതെല്ലാം തൻ്റെ ഇതിനല്ല ദൈവം നൽകിയതാണ്, അല്ലെങ്കിൽ മാതാവിൻ്റെ ഇടപെടലാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പം അടുത്ത സൈറ്റിൽ പണി തുടങ്ങുന്നതിന് മുമ്പ് ഈ സാക്ഷ്യം പറയേണ്ടതൊരു ഉത്തരവാദിത്വമായിട്ട് മനസ്സിൽ കരുതുന്ന ഒരു ബോധ്യവുമുണ്ട്. അപ്പോൾ ഈ ഒരു ബോധ്യവും ഉള്ളിടത്തോളം മാതാവ് ഇങ്ങനെ കൂടെ സഞ്ചരിക്കുന്ന ഒരു അമ്മയാണെന്നാണല്ലോ ഇവിടെ എല്ലാവരും സാക്ഷ്യത്തിൽ പറയണതും. മാതാവ് അങ്ങനെയാണല്ലോ ഈ ലോകമെമ്പാടും പ്രത്യക്ഷീകരണമെല്ലാം അതിന് തെളിവാണ്. അപ്പോൾ ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഇടപെടൽ ഇനിയും അനുഭവിക്കുവാൻ, ഇനിയും ഇപ്പം അവസാനം നിർത്തിയതുപോലെ വലിയ സാക്ഷ്യങ്ങൾ പറയാനായിട്ട് ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.